Mouzy തുടങ്ങാൻ വേണ്ടിയിട്ട് എന്തായിരുന്നു മൗസിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ്? ഇന്നിപ്പോ ഒരു കോടികൾ ടേൺ ഓവർ ഉള്ള ബിസിനസ് ഉള്ള ഒരു കമ്പനിയാണ്.
മൗസിയിലൊരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു.
ആ
എൻ്റെ സ്വപ്നം തന്നെയാണ് മൗസിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്.
സ്വപ്നമാണ്, ഡ്രീമാണ്.
അതെ,
അതായത് അസർ എന്ന് പറഞ്ഞൊരു വ്യക്തി കണ്ട സ്വപ്നമാണ് ഇന്ന് Mouzy.
Mouzy. അതിന് മുമ്പ് സിംല കൂൾബാർ ഞാൻ ഏറ്റെടുക്കുന്ന സമയത്ത് അതൊരു ആസ്പെറ്റോസ് ഒക്കെ ഇട്ട ഒരു ഷോപ്പായിരുന്നു. ഇത് ഷോപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു- ഒരു പെട്ടിക്കട, ആ ഒരു ഷോപ്പായിരുന്നു.
അറിയാം, ആ, ഞാൻ വന്നിട്ടുണ്ട്.
അപ്പൊ ആ ആ ഷോപ്പ് നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഏഹ് എനിക്കതിലൊരു ഒന്നര ലക്ഷം റുപ്യേൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണ്ടിയിരുന്നു. എനിക്ക് ഒരു പുതിയൊരു കരിമ്പ് ജ്യൂസ് മെഷീനും വേണം, അതേപോലെ തന്നെ ആസ്പെറ്റോസ് ഒക്കെ മറിച്ച് നല്ലൊരു സീലിങ്ങും ചെറിയൊരു രീതിയിൽ ഇന്റീരിയർ ആക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ, ആ.
അപ്പൊ ഞാൻ ഇത് താത്താരിൽ നിന്നൊക്കെ കുറച്ച് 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 പൈസ കടം വാങ്ങി ഒരു ഒന്നര ലക്ഷം റുപ്യ ഉണ്ടാക്കി കരിമ്പ് മെഷീനും വാങ്ങി ബാക്കി പൈസ കൊണ്ട് ഷോപ്പ് ഇന്റീരിയർ ഒക്കെ ചെയ്തു.
ഉം,
അങ്ങനെ തുടങ്ങി അതിൽ നിന്ന് ചെറിയ ചെറിയ സേവിങ്സ് ഉണ്ടാക്കി ഒരു ആറ് ലക്ഷം രൂപ കൊണ്ടാണ് പിന്നീട് നമ്മൾ Mouzy എന്ന ആ ഷോപ്പ് പൊളിച്ചപ്പോൾ Mouzy തുടങ്ങി.
ഉം. Mouzy തുടങ്ങിയത് ഒരു ഒന്നര ലക്ഷം റുപ്യയില് ഒന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് മോടി കൂട്ടി ഹോസ്പിറ്റൽസിന്റെ ആ ഒരു ഷോപ്പൊക്കെ സെറ്റാക്കി. പിന്നെ ഒരു ആറ് ലക്ഷം റുപ്യ ഇൻവെസ്റ്റ്മെന്റ് Mouzy എന്ന് പറഞ്ഞൊരു ബ്രാൻഡിലേക്ക്. ഇപ്പം മഞ്ഞ കളർ കണ്ടു കഴിഞ്ഞാൽ മഞ്ഞയും പച്ചയില്ലേ, ആ കളർ കണ്ടു കഴിഞ്ഞാൽ ആർക്കും റെക്കഗ്നൈസ് ഇത് മൗസിയാണെന്നുള്ളത്.
അതെ.
അപ്പൊ അതിന് ശേഷം ഞാൻ പിന്നെ രണ്ട് മൂന്ന് ഷോപ്പ് കണ്ട് സെയിം സിമിലർ ചെറിയ ചെറിയ വേർഡൊക്കെ മാറ്റിയിട്ട് തുടങ്ങിയിട്ട് കോപ്പി ചെയ്ത് കുറേ കുറേ ബ്രാൻഡുകളുണ്ട് അവിൽ മിൽക്കിന്റെ. സോ അവിൽ മിൽക്കിനെ ലോകത്തിൽ ആദ്യമായിട്ട് ബ്രാൻഡാക്കിയിട്ടുള്ള ഒരു ബ്രാൻഡ് അതാണ് Mouzy അല്ലേ?
യെസ്.